ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിതനെ മഹേഷിനെ കൂട്ടിക്കൊണ്ടു വരുവാണ് ചിപ്പിയും സുചിത്രയും അതുപോലെ തന്നെ അനുഗ്രഹം കൂടിയിട്ടോ. അപ്പൊ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, അമ്മ അവിടെ നിക്കേ എന്ന് പറഞ്ഞിട്ട് ചിപ്പി പറയുന്നുണ്ട്, അച്ഛമ്മേ ആ ആരതി ഇങ്ങോട്ട് എടുത്തിട്ട് വാ. ഏ ഞാനോ? പിന്നല്ലാതെ ഈ വീട്ടിലെ മുതിർന്ന ആള് അച്ഛമ്മയല്ലേ, ഏറ്റവും ഇളയ ആളാ ഞാൻ. അപ്പൊ അച്ഛമ്മയാണ് ഈ വീട്ടിലെ ആരതി ഒഴിയേണ്ടത്, സ്വീറ്റ്സ് കൊടുക്കേണ്ടത് ഞാനും. അതുകൊണ്ട് അച്ഛമ്മ തന്നെ ആരതി ഒഴി, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, ആരതി ഒഴിയാൻ ശരി ശരി എന്ന് പറയാണ്. അങ്ങനെ അത് കണ്ടിട്ട് ദേഷ്യം വന്നിട്ട് മഞ്ജിമ അകത്ത് കയറി പോകുവാട്ടോ. എന്തെങ്കിലും ചെയ് എന്ന് പറഞ്ഞിട്ട് അകത്ത് കയറി പോവാണ്. സ്വപ്നയിലെ ആരതിയൊക്കെ എടുത്തിട്ട് നന്നായിട്ട് ഇഷിതനെ മഹേഷിനെ മൊഴിയുന്നുണ്ട്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ചിപ്പി പറയുന്നുണ്ട്, ഡാഡി ദേ ഈ ആരതിയിൽ കുങ്കുമം കണ്ടില്ലേ, അതെടുത്തിട്ട് അമ്മയുടെ നിറകിലിട്ട്, അമ്മ ദേ ഇന്ന് കുങ്കുമം പോലും ഇട്ടിട്ടില്ല എന്ന് പറയാണ്. ആ സമയത്ത് ഇഷിത പറയണ്ട, മോളെ ഞാൻ പുറത്തു പോകുമ്പോഴല്ലേ കുങ്കുമം ചാർത്താറുള്ളൂ, അതൊന്നും പറഞ്ഞാ പറ്റില്ല, ഇപ്പൊ ഇന്ന് നിങ്ങളുടെ പിണക്കം മാറിയ ദിവസമാണ്, അതുകൊണ്ട് ആ ഡാഡി തന്നെ എന്ന് അമ്മയുടെ നെറ്റിയിൽ സിന്ദൂരം ചാർത്തി കൊടുക്കണമെന്ന് പറയാണ്. അങ്ങനെ മഹേഷ് തന്നെ ഇഷിതയുടെ നെറ്റിയിൽ സിന്ദൂരം ചാർത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇഷിത അടുത്ത് പറയുന്നുണ്ട്, ഇനി ഒരിക്കലും ഞാൻ തന്നോട് പിണങ്ങാതെ നോക്കാമെന്ന് പറയുമ്പോഴേക്കും ചിപ്പി പറയണ്ട, അങ്ങനെ പറഞ്ഞാ പോരാ, ശരിക്കും വാക്ക് കൊടുക്കുന്ന പോലെ തന്നെ ഡാഡി പറയണം, ഇനി ഒരിക്കലും പറ ഡാഡി, ആ ഇനി ഒരിക്കലും എന്റെ അമ്മേനെ ചിപ്പിയുടെ അമ്മേനെ വിഷമിപ്പിക്കില്ല, വിഷമിപ്പിക്കില്ല, കരയിപ്പിക്കില്ല, കരയിപ്പിക്കില്ല, കൂടെ നിൽക്കും, ആരെന്തൊക്കെ പറഞ്ഞാലും അമ്മയുടെ കൂടെ തന്നെ ഡാഡി നിൽക്കും, അമ്മയുടെ കൂടെ തന്നെ ഡാഡി നിൽക്കും, ഇനി ഒരു തെറ്റും ചെയ്യില്ല, ഇനി ഒരു തെറ്റും ചെയ്യില്ല എന്നൊക്കെ മഹേഷും പറയാട്ടോ. അതിനുശേഷം ചിപ്പി നേരെ തിരിയണത് ആ സ്വീറ്റ്സ് എടുത്തിട്ട് ഇഷിതയുടെ മഹേഷിനും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അച്ഛ അച്ഛമ്മേനെ നോക്കുന്നുണ്ട്. സ്വപ്നം എടുത്ത് പറയുന്നുണ്ട്, അതെ അച്ഛമ്മേ, എനിക്കിനി പറയേണ്ടത് അച്ഛമ്മയടുത്തും അപ്പയുടെ അടുത്താണ്, അപ്പ പോയല്ലോ, അപ്പേനൊന്ന് വിളിക്കുന്നു പറയാണ്. അവള് അവള് പോയി, അവള് വരത്തൊന്നുമില്ല, മോൾ എന്താ വെച്ചാ പറഞ്ഞോ. ആ അച്ഛമ്മേ നോക്ക്, എന്റെ അമ്മയാണിത്, എന്റെ അമ്മേനെ വേദനിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ ഈ വീട്ടിൽ ആരും നിൽക്കരുത് കേട്ടല്ലോ. എന്റെ അമ്മ ഇവിടുന്ന് പിണങ്ങിപ്പോയിക്കാനാ പിന്നെ എന്താ സംഭവിക്കാന്ന് അറിയാലോ, ചിപ്പിയും ഇവിടെ നിക്കില്ല, ഞാനും എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകും. ഇപ്പൊ ഞാൻ എവിടെ ഇറങ്ങിപ്പോയെന്നില്ല, എല്ലാരും പറ്റിക്കാൻ വേണ്ടി ഞാൻ മാറി നിന്നതാണ്. പക്ഷെ ഇനി ഒരു പ്രാവശ്യം എന്റെ അമ്മ വിഷമിപ്പി വിഷമിച്ച് ഈ വീട്ടിൽ നിന്ന് പോകുവാണെന്നുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ ഞാനും ഇവിടുന്ന് പടി ഇറങ്ങിപ്പോകും, എവിടേക്കാണെന്ന് എനിക്കും അറിയില്ല കേട്ടല്ലോ. അയ്യോ മോളെ അങ്ങനെ ചെയ്യല്ലേ എന്ന് ഇഷിത പറയുമ്പോ അമ്മ ഒന്നും മിണ്ടണ്ട, ഞാനത് അച്ഛമ്മയടുത്താണ് പറഞ്ഞത് കേട്ടല്ലോ അച്ഛമ്മേ, ഇനി എന്റെ അമ്മേനെ വേദനിപ്പിക്കോ? ഇല്ല. വാക്കുകളോണ്ട് മുറിവേൽപ്പിക്കോ? ഇല്ല. ആ ഗുഡ് ഗേൾ എന്ന് പറയാണ്. അപ്പോ അച്ഛനും അമ്മയും റൂമിലേക്ക് പോയിക്കോ, ചിപ്പിക്കിനി കുറച്ച് പണി കൂടി ബാക്കിയുണ്ട്. പണിയോ? ഇനി എന്ത് പണി? വേറെ പണിയൊന്നുമല്ല, ഇനി ആ അനുഗ്രഹയുടെയും അതുപോലെ തന്നെ സുജിക്കൊച്ചിന്റെയും കൂടെ കുറച്ചു നേരം ചെലവഴിക്കണം എന്ന് പറയാണ്. ആ ശരി ശരി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സ്വപ്നവലി പറയുന്നുണ്ട്, ഇഷിത മഹേഷ് നോക്ക്, നിങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്, ഇപ്പൊ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു, ഇനി പിണങ്ങാതെ നിങ്ങൾ വേണം നോക്കാനായിട്ട്. ഉം ശരിയെന്ന് ഇഷിതയെ മഹേഷ് തലകുനിച്ച് പറയ തലകുലുക്കിക്കൊണ്ട് പറയാണ്.
പിന്നീട് കാണിക്കണത് നമ്മുടെ ആകാശിന്റെ രചനയാണ്. അവരാകെ ദേഷ്യം വന്നിരിക്കാട്ടോ. ആകാശ് പറഞ്ഞു, പക്ഷേ ഒരു അവസരം വീണ് കിട്ടിയതായിരുന്നു. ആയിഷിതനെ മഹേഷിനൊരു പാഠം പഠിപ്പിക്കാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇതിന്റെ പേരിൽ ആ ചിപ്പിനെ നമ്മുടെ അടുത്തേക്ക് ആക്കാന്നൊക്കെ വിചാരിച്ച് എല്ലാ പ്ലാനും പൊളിഞ്ഞു. എല്ലാത്തിനും കാരണം തന്റെ മോള് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇഷിതയെ മഹേഷ് എന്നേ തെറ്റിപ്പിരിഞ്ഞു പോവേണ്ടതാണ്. അവരെ പിരിയാതെ വെക്കണത് ചിപ്പി മാത്രമാണെന്ന് പറയാണ്. അതെ, എന്റെ മോൾക്ക് അവളച്ച ജീവനാണ്. അതെ, അതെന്തുകൊണ്ടാ? തന്റെ കഴിവുകേടാണത് എന്ന് പറയാണ്. ആകാശ് എന്ന് പറയുമ്പോ ഞാൻ പറഞ്ഞത് തെറ്റാണോ എന്ന് ചോദിക്കാണ്. അത് കേട്ടുകൊണ്ട് ആദ്യം അവിടെ മുകളിൽ നിൽക്കട്ടോ, ഓ തുടങ്ങി രണ്ടും കൂടി എന്ന രീതിയിലാണ് ആദ്യം ഇതെല്ലാം കേട്ടിരിക്കണത്. പിന്നീട് അവിടേക്ക് ബെല്ലടിക്കാണ്. ബെല്ലടിക്കുമ്പോഴേക്കും ആരോ വന്നിട്ടുണ്ട്. ആകാശ് പോയി വാതിൽ തുറക്കുന്നു പറയാണ്. ഞാനോ? നീ പോയി വാതിൽ തുറക്കുന്നു പറയുന്നുണ്ട്. അങ്ങനെ രചന പോയി വാതിൽ തുറക്കുമ്പോ മഞ്ജിമയാണ് കേട്ടോ. ഏഹ് നിങ്ങളെന്താ ഇവിടെ ചോദിക്കുമ്പോ, അത് ഞാൻ രചനെ വഴക്കിനൊന്നും വന്നതല്ല, ഞാൻ രചനനെയും ആകാശ് സാറിനെയും ഒന്ന് കാണാൻ വന്നതാണ്. ഞങ്ങളെയോ? ഞങ്ങളെന്തിനാ കാണാൻ വേണ്ടി വരുന്നത്? ഓ, സാധാരണ വീട്ടിൽ വന്നാലാണല്ലോ വഴക്കും ബഹളവും ഒക്കെ ഉണ്ടാക്കണത്, ഇന്ന് ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കാനായിരിക്കും. അയ്യോ, വഴക്കിനും ബഹളത്തിനൊന്നല്ല, ഞാനൊരു അപേക്ഷയായിട്ട് വന്നതാണ്, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഹെൽപ്പോ? എന്ത് ഹെൽപ്പ്? അത് ആകാശ് സാറില്ലേ ഇവിടെ? ഉം ഉണ്ട്. ആരാ രചന അത്? ആ മഞ്ജിമയാ, മഹേഷിന്റെ. ആ മനസ്സിലായി മനസ്സിലായി, വാ വാ കേറി വാ കേറി വാന്ന് പറയണം. അല്ല, എന്താണാവോ മഞ്ജിമ വന്നത്? അത് എന്നെ നിങ്ങൾ സഹായിക്കണം, നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ എന്നെ സഹായിക്കാൻ സാധിക്കുള്ളൂ. അല്ല, ഞങ്ങൾ എന്ത് സഹായം ചെയ്യാനാണ്? നിങ്ങളുടെ വീട്ടിലുണ്ടല്ലോ എല്ലാം തികഞ്ഞ മഹേഷ്. അവനെന്റെ അനിയനാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അവനൊരു പെണ്ണ് കെട്ടിയല്ലോ ഇഷിത. അവള് കെട്ടിയ പിന്നെ അവൻ അവളുടെ വാലി തൂങ്ങി നടക്കുവാണ്, എന്റെ പാവം ഭർത്താവിനെ ജയിലിലടച്ചിട്ട്. ഏ പാവം ഭർത്താവോ? കൈലാസ് അപ്പൊ തെറ്റൊന്നും ചെയ്തില്ലെന്നാണോ മഞ്ജിമ പറയണത് എന്ന് രചന ചോദിക്കുമ്പോ, അതെ എന്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയുമ്പോ രചനയെ ആകാശം പരസ്പരം മുഖത്തുനോട് മുഖം നോക്കാട്ടോ. ഉം ഇവൾക്ക് മാത്രം ഒന്നും മനസ്സിലാവില്ല പെണ്ണുപിടിയൻ എന്ന രീതിയിൽ മനസ്സിലിങ്ങനെ ആലോചിക്കണ്ട രണ്ടുപേരും. അതെ അല്ലേ കൈലാസം പാവമാണല്ലേ എന്ന് ആകാശ് ചോദിക്കുമ്പോ, അതെ എന്റെ ഭർത്താവ് ഒരു പാവമാണ്, അവളുണ്ടല്ലോ ഐഷിത, ആ ഐഷിതയും മഹേഷും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ അല്ല ജീവിക്കണത്. ഏ രചന രഞ്ജ മഞ്ജിമ എന്തൊക്കെയാണ് പറയണത് എന്ന് രചന ചോദിക്കുമ്പോഴേക്കും മഞ്ജിമ പറയുന്നുണ്ട്, അതേ സത്യം ഞാൻ പറയണത്, അവൾക്കും ഉണ്ടാവില്ല ആഗ്രഹങ്ങൾ, ആ ആഗ്രഹങ്ങൾ തീർത്തത് ആ അലവലാതി എന്റെ ഭർത്താവിന്റെ അടുത്താ. ഞങ്ങൾ ആരും വീട്ടിലാത്ത സമയത്ത് എന്റെ ഭർത്താവിനോട് കയറി പിടിച്ചു, എന്റെ ഭർത്താവ് ഒരു മാന്യനായോണ്ട് അവളുടെ വലയെ വീണില്ല എന്ന് പറയാണ്. അതിനെ അവൾ അവളുടെ കൂട്ടുകാരത്തിനെയും കൂടി ചേർത്തിട്ട് എന്റെ ഭർത്താവിനെ മയക്കുമരുന്ന് കേസിൽ അകത്താക്കിയിരിക്കുകയാണ്. ആര് വിചാരിച്ചാലും എന്റെ ഭർത്താവിനെ രക്ഷിക്കാൻ പറ്റില്ല. പക്ഷെ എസ് ഐ സാർ പറഞ്ഞു ആകാശ് സാർ വിചാരിച്ചാൽ രക്ഷിക്കാൻ പറ്റുമെന്ന്. അപ്പോഴേക്കും വീണ്ടും കോണിംഗ് ബെല്ല് അടിക്കുകയാണ്. അപ്പൊ ബെല്ല് തുറന്നു നോക്കുമ്പോഴേക്കും നമ്മുടെ എസ് ഐ ആണ് കേട്ടോ, അതായത് ജോർജ് ആണ് അവിടെ വന്നിരിക്കുന്നത്. ആ ഇതാര് ജോർജോ? അതെ, മഞ്ജിമേനെ ഞാനായിരുന്നു പറഞ്ഞു വിട്ടത്, വേറൊന്നുമല്ല. ആകാശിനും അതുപോലെ തന്നെ രചനക്കും കുറച്ച് സഹായമാവുന്ന ഒരാളാണ് ഈ മഞ്ജിമയും കൈലാസ് എന്ന് പറയണത്. ഇവര് ഇഷിതയുടെ ഇവര് ഇവരുടെ ശത്രുവും കൂടിയാണ് ഇഷിത എന്ന് പറയാണ്. അപ്പൊ മഞ്ജിമ പറയണത് ഞങ്ങൾ എന്തു പറഞ്ഞാലും മഞ്ജിമ ചെയ്യുമെന്നാണോ? അതെ, ഇഷിത തന്നെ തകർക്കണം, അത് എന്റെയും കൂടി വാശിയാണ്. അവള് കാരണോ എന്റെ ഭർത്താവ് ജയിലിൽ കിടക്കണത്, അവള് തകർത്തേ പറ്റൂ എന്നൊക്കെ മഞ്ജിമ പറയാണ്.
ശരി, എന്നാ മഞ്ജിമയുടെ ഭർത്താവിനെ ഞാൻ ഇപ്പൊ തന്നെ ജയിലിൽ നിന്ന് റിലീസ് ചെയ്യാം. പക്ഷെ ഞങ്ങൾ പറഞ്ഞതുപോലെ മഞ്ജിമ ചെയ്യണം. എല്ലാന്നുണ്ടെങ്കിൽ മഞ്ജിമയുടെ ഭർത്താവിന് ആയുഷ്കാലം ഫുള്ളും ജയിലിൽ കിടക്കാനുള്ള വകുപ്പ് ഈ ആകാശം ഉണ്ടാക്കും എന്ന് പറയുമ്പോ അയ്യോ സാർ, സാർ പറഞ്ഞ പോലെ തന്നെ ഞാൻ ചെയ്തോളാം. ശരി എന്നാ മഞ്ജിമ പോയിക്കോ എന്ന് പറയാണ്. അപ്പൊ ഇതെല്ലാം തന്നെ നമ്മുടെ ആദ്യം കേൾക്കുന്നുട്ടോ. ആദ്യം വിചാരിക്കും, ഓ ഇവരെന്താണ് ഇങ്ങനെ, ശരിക്കും പറഞ്ഞാല് അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നാ എനിക്കിപ്പൊ തോന്നണത്, എല്ലാത്തിനും കാരണം അമ്മയാണെന്ന് തോന്നുന്നു എന്നൊക്കെ ആദ്യമൊക്കെ ഏറെ കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാവാട്ടോ. അത് മാത്രല്ല ഇഷിതനെ കുറിച്ചുള്ള ഓർമ്മകൾ ആദ്യം മനസ്സിൽ അങ്ങനെ തങ്ങി നിൽക്കുന്ന സമയത്താണ് ഇഷിതനെ കുരുക്കാൻ വേണ്ടിയിട്ട് മഞ്ജിമയും ആകാശും ജോർജും രചനയൊക്കെ കൂട്ട് ഗൂഢാലോചന നടത്തുന്നത്. അത് ശരിക്കും പറഞ്ഞാല് ആദിക്ക് വല്ലാത്തൊരു ഇറിറ്റേഷൻ ഉണ്ടാക്കണത്. ഈ ഗൂഢാലോചന എങ്ങനെയെങ്കിലൊക്കെ തകർത്തേ പറ്റൂ എന്ന് ആദ്യം വിചാരിക്കുകയാണ്. പക്ഷെ അതിനെന്ത് ചെയ്യും എന്ന് വിചാരിക്കാണ്ട് ഇവരുടെ അടുത്ത് നേരിട്ട് പറഞ്ഞാൽ ഇവരെ കേൾക്കാൻ പോണില്ല. പക്ഷെ അച്ഛനടുത്ത് ഈ കാര്യം നേർ ഡാഡിയുടെ അടുത്ത് ഈ കാര്യം പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഡാഡിക്ക് എനിക്ക് ഡാഡിയുടെ അടുത്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് എപ്പോഴും ഇങ്ങോട്ട് കയറി വരും. അതുകൊണ്ട് അവരറിയാണ്ട് അവരെങ്ങനെയെങ്കിലും സഹായിച്ചേ പറ്റൂ എന്ന് ആദ്യം വിചാരിക്കണം. പക്ഷെ ആദ്യം ഇത് എങ്ങനെ സഹായിക്കും എന്നുള്ളതാണ് ഇനിയിപ്പോ ഈ ആഴ്ച നമ്മൾ കാണാൻ പോണേ കേട്ടോ. കാരണം ഇഷിതേനെ വലിയൊരു കുരുക്കിലേക്കാണ് ആകാശും അതുപോലെ തന്നെ രജനിയും മഞ്ജിമയും ജോർജും കൂടി തള്ളി വിടാൻ പോണത്. അപ്പൊ ഇതിന്റെ തെളിവെല്ലാം തന്നെ ആദ്യം ശേഖരിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവര് സംസാരിക്കുന്ന സമയത്തൊക്കെ ആദിയുടെ കയ്യിൽ എല്ലാ തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു സമയം വരുമ്പോ ആദ്യം തന്നെയായിരിക്കും നമ്മുടെ ഇഷിതനെ രക്ഷിക്കാൻ പോണത്. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം അടുത്ത ആഴ്ച ഫുള്ളും ആദ്യം ഉണ്ട് കേട്ടോ എപ്പിസോഡ്സിൽ. ആദ്യം തന്നെ മനസ്സിലാക്കാം ആദ്യം ഇഷിതം തമ്മിലുള്ള കോംബോ അടുത്ത ആഴ്ച ഉണ്ടാവും എന്നുള്ളത്. അപ്പൊ അടിപൊളി ഭാഗങ്ങളാണ് ഇനി വരാൻ പോണത്. അതിന്റെ കൂടെ നമ്മുടെ വിനോദിന്റെയും അതുപോലെ തന്നെ അനുഗ്രഹയുടെ വിവാഹത്തിന്റെ കാര്യങ്ങളൊക്കെ അടുക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ സുചിത്രയാണെങ്കിൽ ഒരുപാട് വിഷമിക്കുന്ന ഭാഗങ്ങളും ഇടയിൽ കാണാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നാളത്തെ പ്രൊമോയിൽ ഇത്ര മാത്രമേ കാണിച്ചുള്ളൂ. ചിപ്പി രണ്ടുപേരും ഒന്നിപ്പിക്കണതും അതുപോലെ തന്നെ രചനക്കും ആകാശിനും ദേഷ്യം വരുന്നതും അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും good night, take care, bye bye.